നമസ്കാരം, എല്ലാവർക്കും LEKHA'S MALAYALAM YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പത്താം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ പാഠമായ സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന ഭാഗമാണ്. ഇത് ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥ, അതിൽ നിന്നെടുത്തിട്ടുള്ളൊരു ഭാഗമാണ്. നളചരിതം ആട്ടക്കഥയിലെ ഒന്നാം ദിവസത്തെ കഥയെ അടിസ്ഥാനമാക്കിയാണ് ഈ പാഠഭാഗം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നളചരിതം ആട്ടക്കഥ ആട്ടക്കഥ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ് ഉണ്ണായി വാര്യർ എന്ന് നമുക്കറിയാം. ഇവിടെ നളന് നളന്റെയും ദമയന്തിയുടെയും കഥയാണ് നളചരിതത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മഹാഭാരതം വനപർവത്തിലാണ് നളചരിതം ആട്ടക്കഥയെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത്. ഇവിടെ നളനും ദമയന്തിയും, നളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഷാദ രാജാവിൻ്റെ പുത്രനാണ് നളൻ. വിദർഭയിലെ രാജാവിൻ്റെ ഭീമരാജാവിൻ്റെ പുത്രിയാണ് ദമയന്തി. ഇവർ തമ്മിലുള്ള ഒരു പ്രണയത്തിൻ്റെയൊക്കെ കഥ പറയുന്നതാണ് നളചരിത നളചരിതത്തിൽ. ഇവർ കേട്ട് കേട്ട് കേൾവിയിലൂടെയാണ് ഇവർ പരസ്പരം കാണുന്നതിന് മുമ്പ് മറ്റുള്ളവരിൽ നിന്നാണ് പരസ്പരം അറിയുന്നത്. ഇവിടെ നളൻ നാരദനിൽ നാരദനിൽ നിന്നാണ് ദമയന്തിയെക്കുറിച്ചുള്ള അറിവ് നേടുന്നത്. അങ്ങനെ ദമയന്തിയെക്കുറിച്ചുള്ള വിവരണത്തിന് ശേഷം ഉദ്യാനത്തിലേക്ക് ഇറങ്ങുന്ന നളൻ അവിടെ വെച്ച് അരയന്നത്തെ കണ്ടുമുട്ടുന്ന ഒരു ഭാഗമാണ് നമുക്കിവിടെ പഠിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ. ഇതിൽ ഖണ്ഡാരം, അടന്ത, താളം ഇതൊക്കെ നളചരിത ആട്ടക്കഥയുടെ ഒരു താളവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അനക്കം കൂടാതെ നരവരനണഞ്ഞാശു കുതുക തനർഘ സ്വർണാഭം ദൈതം അരയന്ന പരിവൃഢം ഇണക്കാമെന്നോർത്തങ്ങിതമോട് പിടിച്ചോരളവിലെ കനക്കും ശോകം പൂണ്ടവനഥ രുരോദാതി കരുണം. ഇവിടെ പറയുന്നത് നമ്മുടെ നളൻ ഇങ്ങനെ ധ്യാനത്തിലേക്ക് വരുമ്പോൾ അവിടെ കിടന്നുറങ്ങുന്ന ഒരു അരയന്നത്തെ കണ്ടുമുട്ടുന്നു. അപ്പം അതിനെ പിടിക്കാനായിട്ട് നളൻ പോകുകയാണ്. അനക്കം കൂടാതെ, ശബ്ദമുണ്ടാക്കാതെ, നരവരൻ എന്ന് പറഞ്ഞാൽ രാജശ്രേഷ്ഠൻ, രാജാക്കന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനായ നളൻ, കുതുക താല്പര്യത്തോടെ, വർദ്ധിച്ച താല്പര്യത്തോടെ, അനർഘ സ്വർണാഭം, സ്വർണം വിലമതി, അനർഘം എന്ന് പറഞ്ഞാൽ വിലമതിക്കാനാകാത്ത സ്വർണ്ണ സ്വർണത്തിൻ്റെ ഒരു പ്രഭയോടുകൂടി, ഒരു സ്വർണ്ണവർണ്ണത്തോടു കൂടി ശൈതമരയന്ന പരിവൃഢം കിടക്കുന്ന അരയന്ന ശ്രേഷ്ഠനെ കണ്ടു. ഇണക്കാമെന്നോർത്തങ്ങിതമൊട്, ഇണക്കാമെന്നോർത്ത് അതിനെ ഇണക്കി വളർത്താമെന്ന് വിചാരിച്ച് ഇതമൊട് ഇഷ്ടത്തോട് പിടിച്ചാനതിനെ പിടിച്ചു, അതിനെ പിടിച്ചോരളവിലെ പിടിച്ച അവസരത്തിൽ കനക്കും ശോകം പൂണ്ടവനഥ, കനത്ത ദുഃഖത്തോടെ, കനക്കും ശോകം, ശോകം ദുഃഖം, കനത്ത ദുഃഖം കലർന്ന് അവനഥ അരയന്നം എന്ത് ചെയ്തു? രുരോധാതി കരുണ, അതികരുണമായിട്ട്, ഭയങ്കര ദയനീയമായിട്ട് രുരോധം, രുരോധം എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടത്തിൽ ഉച്ചത്തിൽ കരഞ്ഞു എന്ന് അർത്ഥം. അനക്കം കൂടാതെ നളൻ ചെന്ന് ഇഷ്ടത്തോടു കൂടി സ്വർണ്ണ നിറത്തിലുള്ള അരയന്നത്തെ അരയന്ന ശ്രേഷ്ഠനെ പിടിക്കാനായിട്ട് ചെന്നപ്പോൾ ഇണക്കി വളർത്താമെന്ന്, അതിനെ ഇണക്കാമെന്നോർത്താണ് അരയന്നത്തെ പിടിക്കാനായിട്ട് നളൻ പോയത്. പക്ഷേ ആ സമയത്ത് അതികഠിനമായ അതിദയനീയമായിട്ട് അരയന്നം കരയുകയാണ് ചെയ്തത്. ഇനി ഹംസം അരയന്നം പറയുന്ന ഭാഗമാണ്. ശിവ ശിവ എന്തു ചെയ്വു ഞാൻ, എന്നെ ചതിച്ചു കൊല്ലുന്നിതു രാജേന്ദ്രൻ, വിവശം നിരവലംബം മമ കുടുംബവുമിനി. ശിവ ശിവ ദൈവമേ, എന്ത് ചെയ്വു ഞാൻ, ഇനി എന്ത് ചെയ്യും? എന്നെ ഇതാ ചതിച്ച് പിടിച്ച് കൊല്ലാൻ പോകുന്നു രാജേന്ദ്രൻ, രാജശ്രേഷ്ഠൻ. വിവശം നിരവലംബം മമ കുടുംബവും ഇനി, എൻ്റെ എൻ്റെ കുടുംബത്തിൽ ഇനി ആരും ആശ്രയമില്ലാത്തവരായിട്ട് മാറുമല്ലോ. ഇനി എൻ്റെ കുടുംബത്തിൽ ആരാണെന്ന് തുണ ചെയ്യുന്നത്? എൻ്റെ കുടുംബം ആശ്രയമില്ലാത്തവരായി മാറുമല്ലോ. എന്നെതാ ഈ രാജേന്ദ്രൻ, രാജാക്കന്മാരുടെ ശ്രേഷ്ഠനായ നളനിതാ എന്നെ ചതിച്ചു കൊല്ലാനായിട്ടെന്ന് വെച്ചാൽ കിടന്നുറങ്ങുന്ന സമയത്താണ് ചെന്ന് പിടിച്ചത്, അതുകൊണ്ട് ചതിച്ചു എന്നുള്ള പദം പറയുന്നത്. ചതിച്ചു കൊല്ലുന്നിത് രാജേന്ദ്രൻ, എന്നെതാ ചതിച്ചു കൊല്ലുന്നു. ശിവശിവ ഞാനിനി എന്ത് ചെയ്യും? വിവശ, ഒരു ആശ്രയമില്ലാത്ത എൻ്റെ കുടുംബം ദുഃഖിതരായിട്ടിനി ഒരു അവലംബം, ഒരു ആശ്രയമില്ലാത്തവരായിട്ട് മാറുമല്ലോ എന്ന് പറയുകയാണ്. അടുത്ത ചരണം അതും അരയന്നത്തിൻ്റെ തന്നെ ഒരു കരച്ചിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സങ്കടം പരിദേവനം പരിദേവനം പറഞ്ഞ് കരയുകയാണ്. ജനകൻ മരിച്ചുപോയി തനയൻ ഞാൻ ഒരുത്തനൻ ജനനി തൻ്റെ ദശ ഇങ്ങനെ. അഭിജ മമ ദൈതാ കളിയല്ല അനതി ചിരസൂതാ പ്രാണൻ കളയും അതിവിധുര, എന്നാൽ കുലമിതഖിലവും അറുതി വന്നിതു. പറയുക, ജനകൻ മരിച്ചുപോയി, എൻ്റെ ജനകൻ, എൻ്റെ അച്ഛൻ, ജനകൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ മരിച്ചുപോയി. തനയൻ ഞാൻ ഒരുത്തനൻ, ഞാൻ ഒറ്റ മകനേ ഉള്ളൂ, ഒരു പുത്രനേ ഉള്ളൂ. എൻ്റെ ജനനി തൻ്റെ ദശ ഇങ്ങനെ, എൻ്റെ അമ്മയുടെ ദശ അവസ്ഥ ഇങ്ങനെയുമായി. എന്നെ ഇതാ കൊല്ലാൻ പോകുന്നു, ഇനി എൻ്റെ അമ്മയ്ക്ക് ആരുമില്ല, അച്ഛൻ മരിച്ചുപോയി, ഞാൻ ഒറ്റ ഒരാളേ ഉള്ളൂ മകനായിട്ട്. അപ്പം എൻ്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഇനി ആരാണ് ഉള്ളത്? അഭിജ, അത് മാത്രമല്ല, മമ ദെയ്ത എൻ്റെ ഭാര്യ, കളിയല്ല അനധി ചിരസൂത പ്രാണൻ, അനധി ചിരസൂത എന്ന് പറഞ്ഞാൽ പ്രസവിച്ചിട്ട് അധിക നാളാകാത്ത എൻ്റെ ഭാര്യ, ദെയ്ത ഭാര്യ, പ്രസവിച്ചിട്ട് അധിക ദിവസമാകാത്ത എൻ്റെ ഭാര്യ എന്ത് ചെയ്യും? കളയും അതിവിദുര പ്രാണൻ, അവളുടെ പ്രാണൻ ദുഃഖത്തോട്, വർദ്ധിച്ച ദുഃഖത്തോടുകൂടി എൻ്റെ ഭാര്യ അവളുടെ പ്രാണൻ കളയും. എന്നാൽ കുലമിതഖിലവും അറുതി വന്നിതു. അപ്പോൾ എൻ്റെ കുലവും എൻ്റെ കുലം അറുതി വന്ന്, എൻ്റെ കുലം ഇനി അറുതി വന്ന് ഇനി ഇനി മറ്റൊരു ആളുമില്ലാതെ എൻ്റെ കുലം അവിടെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ ജനകൻ മരിച്ചുപോയി, എൻ്റെ അച്ഛൻ മരിച്ചുപോയി, ഞാൻ ഒരുത്തനേ ഉള്ളൂ എൻ്റെ അമ്മയ്ക്ക് പുത്രനായിട്ട്. അപ്പം ഞാനും കൂടെ മരിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ അമ്മയ്ക്കുടെ അവസ്ഥ വളരെ മോശമാകും. അത് മാത്രമല്ല, പ്രസവിച്ചിട്ട് അധിക നാളാകാത്ത എൻ്റെ ഭാര്യയും എൻ്റെ ഈ എൻ്റെ ഈ മരണവാർത്ത അറിയുമ്പോൾ അവളും എന്ത് ചെയ്യും? പ്രാണൻ കളയും. അപ്പോൾ എൻ്റെ കുടുംബവും അവിടെ അന്യം നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. ഈ ചരണം രണ്ട്, അതിലും ഹംസത്തിൻ്റെ തന്നെ വാചകങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ചെറുതും പിഴ ചെയ്യാതോരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ട് തവ ഭൂപതേ, മനസ്സി രുചിജനകം എൻ്റെ ചിറകുമണി കനകം, ഇതുകൊണ്ടാകാ നീ ധനികൻ, അയ്യോ ഗുണവും അനവധി ദോഷമായതു. ഹംസം പറയുക, ചെറുതും പിഴ ചെയ്യാതോരെന്നെ, ഇത് നളനോടുള്ളൊരു പറച്ചിലാണ്. ചെറുതും പിഴ ചെയ്യാത്ത, ഒരു അല്പം ഒരു തെറ്റ്, ഒരു ചെറിയ തെറ്റ് പോലും ചെയ്യാത്തവരെ എന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂവ, നിനക്ക് വലിയ ദുരിതമുണ്ടാകും. എന്നെ ഒരു തെറ്റും ചെയ്യാത്ത എന്നെ കൊന്നു കഴിഞ്ഞാൽ നിനക്ക് ദുരിതമുണ്ടാകും ഭൂപതേ, അല്ലേ രാജാവേ, നിനക്ക് വലിയ ദുരിതമാണ് ഉണ്ടാകാൻ പോകുന്നത്. മനസ്സി രുചിജനകം എൻ്റെ ചിറകുമണികനകം, നിനക്ക് എന്നെ പിടിക്കാൻ ആഗ്രഹമുണ്ടായത് എൻ്റെ ഈ സ്വർണ്ണ ചിറക് കണ്ടിട്ടല്ലേ. മനസ്സി രുചിജനകം, നിനക്ക് എൻ്റെ സ്വർണ്ണ ചിറക് കണ്ടുള്ള ഒരു കൗതുകം കൊണ്ടല്ലേ നീ എന്നെ പിടിച്ചത്. ഇതുകൊണ്ടാകാ നീ ധനികൻ, പക്ഷേ ഈ ചിറക് കൊണ്ട് നീ ധനികനാകാൻ പോകുന്നില്ല. അയ്യോ ഗുണവും അനവധി ദോഷമായതു, തൻ്റെ സൗന്ദര്യത്തെ സൗന്ദര്യം ദോഷമായല്ലോ എന്ന് അരയന്നം പറയുകയാണ്. തൻ്റെ സ്വർണ്ണ നിറത്തിലുള്ള ചിറകുകൾ മനോഹരങ്ങളാണ്, പക്ഷെ അത് തനിക്കിപ്പോൾ ദോഷമായി വന്നിരിക്കുന്നു. തൻ്റെ ഈ ചിറക് കണ്ടതിനാലാണല്ലോ രാജാവ് തന്നെ പിടിച്ചത്. അപ്പോൾ ഗുണം ചില സമയത്ത് നമുക്ക് ദോഷവുമായി മാറാറുണ്ടെന്ന് അരയന്നം പറയുകയാണ്. ഇനി നളനാണ് നളനാണ് പറയുന്നത്. അറിക ഹംസമേ അരുത് പരിദേവിതം, വിരസഭാവമില്ല നിന്നിൽ മേ, ദേഹം അനുപമിതം കാൺമാൻ മോഹഭരമുദിതം നിങ്കൽ, സ്നേഹമേ വിഹിതം നമയാ ദ്രോഹമിതു പൊഴുത് അമര ഖഗവര ഗുണനിധേ, ഖേദമരുതു തേ പറന്ന് ഇച്ഛയ്ക്കൊത്ത വഴി ഗച്ഛ നീ. അറിക ഹംസമേ അരുത് പരിദേവനം, അല്ലയോ ഹംസമേ, നീ ഇങ്ങനെ പരിദേവിതം കലർന്ന് പരിദേവിതം വിഷമിച്ചിങ്ങനെ കരയണ്ട.
നിൻ്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞിങ്ങനെ കരയണ്ട. വിരസഭാവമില്ല നിന്നിൽ മേ, എനിക്ക് എനിക്ക് നിന്നിൽ ഒരു വിരസഭാവം ഒരു വിരോധഭാവവും നിന്നിൽ എനിക്കില്ല. നിന്റെ ദേഹം അനുപമിതമാണ്. അനുപമിതം എന്ന് പറഞ്ഞാൽ നിന്റെ ദേഹത്തെ മറ്റൊന്നിനുമായിട്ട് താര താരതമ്യപ്പെടുത്തി ഉപമിക്കാൻ കഴിയില്ല, അത്രയ്ക്ക് മനോഹരമാണ് നിന്റെ ദേഹം. അത് കാണുവാൻ മോഹം, എൻ്റെ മോഹം ഹരമുദിത, എൻ്റെ മോ എൻ്റെ മനസ്സിൽ ആ ഒരു മോഹമുണ്ടായി, നിൻ്റെ ഈ മനോഹരമായ ദേഹം ഒന്ന് കാണാനായിട്ട് എനിക്കൊരു മോഹമുണ്ടായി. നിങ്ങൾ സ്നേഹമേ വിഹിതം, നിന്നിൽ എനിക്ക് സ്നേഹം മാത്രമേയുള്ളൂ, നമായ മറ്റൊന്നുമില്ല, മറ്റു ദോഷകരമായ ഒരു നിന്നെ കൊല്ലണമെന്നോ നിന്നെ ഉപദ്രവിക്കണമെന്നോ എനിക്കൊരു ആഗ്രഹവുമില്ല. നിൻ്റെ ഈ ദേഹം കണ്ട്, നിൻ്റെ ഈ മനോഹരമായ ശരീരദേഹം കണ്ട് എനിക്കൊരു നിന്നെ ഒന്ന് കാണണമെന്നൊരാഗ്രഹമുണ്ടായി, അതിനാലാണ് നിന്നെ ഞാൻ പിടിച്ചത്. ദ്രോഹം ഇത് പൊഴുത്, നിന്നോട് ഞാൻ ദ്രോഹമൊന്നും ചെയ്യത്തില്ല. ഇത് പൊഴുത് ഈ അവസരത്തിൽ അമര ഖഗവര ദേവ ദേവന്മാരുടെ ദേവ പക്ഷിശ്രേഷ്ഠനായ ഗുണനിധി അല്ലയോ ദേവലോകത്തെ പക്ഷിശ്രേഷ്ഠനായ അരയന്നമേ, ഖേദമരുത്, നിനക്ക് ഒരു വിഷമവും വേണ്ട. പറന്ന് ഇച്ഛയ്ക്കൊത്ത വഴി നീ ഗച്ഛ, നീ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിന്നെ ഇവിടെ ആരും പിടിച്ചു വെക്കാനോ നിന്നെ ഉപദ്രവിക്കാനോ ഒന്നും ശ്രമിക്കുന്നില്ല. അല്ലയോ ദേവലോകത്തെ പക്ഷിശ്രേഷ്ഠ, നിന്റെ ഈ ശരീരം, നിന്റെ മറ്റൊന്നിനോട് വർണ്ണിക്കാൻ കഴിയാത്ത നിന്റെ ശരീരം ഒന്ന് കാണണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ, അല്ല നിന്നിൽ യാതൊരു വിരോധഭാവവും എനിക്കില്ല. ഈ അവസരത്തിൽ നിന്റെ നിനക്ക് ഇച്ഛയ്ക്കൊത്തവണ്ണം നീ പറന്ന് പൊയ്ക്കൊള്ളുക, അല്ലാതെ നിന്നെ ഇവിടെ ആരും പിടിച്ചു കെട്ടുകയോ പിടിച്ചിടുകയോ നിന്നെ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം നളനും ഹംസവും തമ്മിലുള്ളൊരു സംഭാഷണ രൂപത്തിലാണ് ഈ ഭാഗം ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസറൊക്കെ മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം.